Praise the Lord. Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് January മാസം പ്രാരംഭ നാളുകളിൽ ഞാൻ സകല ജനത്തിനും വേണ്ടി, രാജ്യത്തിനായി, രാഷ്ട്രത്തിനായി, അധികാരികൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനത്തിനും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ദൈവവചനം വായിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നാലാം സങ്കീർത്തനം ഒന്നാം വാക്യം: എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ നീ എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലായിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. അല്ലേലൂയ. അപ്പം നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ നീ എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലായിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തിയെന്ന് നാം ദൈവത്തിന്റെ വായിച്ച പോലെ, എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവം എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യമാണ്. നാം സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങൾ മാത്രമല്ല, നമ്മളെപ്പോലെ ആയിരക്കണക്കിന് ജനങ്ങൾ കഷ്ടതയുടെ കണ്ണുനീരിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അല്ലേലൂയ. അവരെ ഓർത്തും നാം പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് സകല ജനത്തിനും രാജ്യത്തിനും വേണ്ടിയിട്ടാണ്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവേ, ഞങ്ങളുടെ കേരളത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Village, panchayat, municipality, corporation, taluk, block, ജില്ലാ ഭരണ മേധാവികൾ, സംസ്ഥാനങ്ങൾ, രാജ്യങ്ങൾ ഭരിക്കുന്നവർ, രാജാക്കന്മാർ, രാജ്ഞിമാർ, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ, പട്ടാള മേധാവികൾ, ഗോത്രങ്ങളെ, ദ്വീപുകളെ, ആദിവാസി മേഖല, ട്രൈബൽ മേഖലയിലായിരിക്കുന്ന സകല ജനത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അല്ലേലൂയ. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ കുടില് തൊട്ട് കൊട്ടാരത്തെ വരെ പാർക്കുന്ന എല്ലാ ജനത്തെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണുനീരുകളും വേദനകളും ഒക്കെ നിറയപ്പെട്ട ഈ ഭൂമിയിൽ മനുഷ്യൻ ആമൻ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വളരെ പെടാപ്പാടുപെടുമ്പോൾ അതിന് നടുവിൽ കർത്താവെ, ജനത്തിനൊരു വിടുതലൊരാശ്വാസം കൊടുക്കേണ്ടതിനായി യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അല്ലേലൂയ. രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും ആമേൻ ഭാരതത്തിലും ലോകരാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തി കൊടും ക്രൂരതയുടെ ആമേ അനുഭവത്തിലൂടെ ആമേ ക്രൈസ്തവ വിശ്വാസികളെ ഒന്നടങ്കം കൊന്നൊടുക്കുവാൻ പല പദ്ധതികളും മനുഷ്യൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ കർത്താവെ, ഒരു സമാധാന അന്തരീക്ഷത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തീവ്രവാദികളും ഭീകരവാദികളും വർഗീയവാദികൾ ഓ പരസ്പരം മാനസാന്തരപ്പെട്ട് അല്ലേലൂയ ദൈവഭയമുള്ളവരായി പരസ്പരം സ്നേഹിപ്പാനുള്ള കൃപ കർത്താവെ ജനത്തിന് കൊടുക്കണമേ. അല്ലേലൂയ. അക്രമങ്ങൾ മാറി സമാധാനത്തിൻ്റെ അനുഭവങ്ങളെ ജനത്തിന്മേലുണ്ടാകുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മദ്യത്തിനും മയക്കുമരുന്നിനും പാൻ മസാലകൾക്കും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് ഈ ലോകത്തിൻ്റെ ജഡികമായ ജീവിതം നയിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർക്ക് സമാധാനവും മാനസാന്തരം കൊടുക്കണമേ. ആമേ. മത നേതാക്കന്മാർ, രാജ്യരാഷ്ട്ര തലവന്മാർ, ആമേ ഹല്ലേലൂയ, എല്ലാ മേഖലയിലുമായിരിക്കും ജനത്തിനായി, സയൻറ്റിസ്റ്റുകൾ, എഞ്ചിനീയർമാർ, ചലച്ചിത്ര മാധ്യമ മീഡിയ രംഗങ്ങളിൽ നിൽക്കുന്നവർക്കായി, കുടിലോട്ട് കൊട്ടാരത്തിൽ വരെ പാർക്കുന്ന വലുതും ചെറുതുമായ എല്ലാ വ്യാപാരികളെയും വ്യവസായികളെയും എല്ലാ വഴിയോര കച്ചവടക്കാർക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ അതിർത്തികൾ കാക്കുന്ന ഞങ്ങളുടെ സൈന്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കരസേന, വ്യോമസേന, നാവികസേന അധികാരികൾ, എല്ലാ മേഖലയിലുമായിരിക്കുന്നവരുടെ രക്ഷയ്ക്കും മാനസാന്തരവുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തകർന്നു കിടക്കുന്ന അനേക കുടുംബങ്ങൾ, ഛിന്ന ഭിന്നമായി കിടക്കുന്ന, ആമെ ലഹരിക്കടിമയായി കിടക്കുന്ന സഹോദരന്മാർ, സഹോദരിമാർ, ലഹരിക്കടിമയായി കിടക്കുന്ന സാമ കൗമാരക്കാരായിരിക്കുന്ന യുവതി യുവാക്കന്മാരടക്കം ദൈവമേ, അവർക്കെല്ലാം മാനസാന്തരം കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കുകയാണ്. കഷ്ടതയുടെ നടുവിലും ഹല്ലേലൂയ, പ്രതികൂലത്തിൻ്റെ നടുവിലും ജീവിതത്തെ കർത്താവേ ഹല്ലേലൂയ ആമേ ആമേ സഹിക്കുവാൻ കഴിയാതെ പലവിധമായ പ്രയാസങ്ങളുടെ ജീവിതത്തിൽ ആത്മഹത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടം ജനമുണ്ട്. അവർക്കൊക്കെയും ദൈവമേ വിടുതലും മാനസാന്തരവും സൗഖ്യവും സമാധാനവും കൊടുക്കണമേ. ആമേൻ. വിവിധ രോഗികളായിരിക്കുന്നവർ, തലവേദനയും ട്യൂമറും കണ്ണുവേദനയും ചെവി വേദന, ടോൺസിലൈറ്റിസ്, തൈറോയ്ഡ് രോഗങ്ങൾ ആമീനായിരിക്കുന്ന ജനങ്ങൾ ഹല്ലേലൂയ ആമേ, ഹാർട്ടിൻ്റെതായ പ്രശ്നങ്ങൾ, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, ലെൻസ് ലിവർ സംബന്ധമായ രോഗങ്ങൾ, അപ്പൻഡിക്സ്, പൈൽസ്, ഹെർണിയ അടക്കമുള്ള രോഗങ്ങൾ, എല്ലാ നാഡീനരമ്പ് ജോയിൻറ്റുകളും എല്ലാ രക്തധമനികളും പേശികളും ശിരസ് തൊട്ടുള്ളങ്കാലം വരെ വ്യാപരിക്കുന്ന സകല രോഗത്തിനും വൈദ്യനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ സൗഖ്യം ജനത്തിന് കൊടുക്കണമേ. ഓ കുരുടന്മാരും ചെകിടന്മാരും മുടന്തരും തളർവാത രോഗികളും ഊമരും ബധിരരും രക്തസ്രാവക്കാരും പക്ഷവാതക്കാരും ചന്ദ്രരോഗികളടക്കമുള്ള സകല രോഗങ്ങൾ ആമ്യത്താൽ ഭാരപ്പെടുന്നവരെയും ദൈവം വിടുവിക്കണമേ. ശൈശവത്തിലും ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലും വാർദ്ധക്യത്തിലും നിരാലംബരും വൃദ്ധരും അശരണ യാചകരും ഓർഫനേജിലും ഓൾഡേജും ജുവൈ ജുവൈൽ ഹോമിൽ തടവറയിലായിരിക്കുന്ന അനവധി ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ജനം സമ്മാനസാന്തരപ്പെടുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനം ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവേ, ജനം തങ്ങളെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ആമേ ലോകത്തിൽ കർത്താവേ ആമേ പാപത്താൽ നിറയപ്പെട്ട് നിത്യ നരകത്തിലേക്ക് പോകുമ്പോൾ അതിൽ നീ ജനത്തിന് വിടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മോചനം കൊടുക്കണമേ. മനുഷ്യൻ സ്വയമായി മടങ്ങി വരുവാൻ ഹല്ലേലൂയ കുടുംബജീവിതം ആരംഭിച്ച് കുടുംബജീവിതം ആമെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ലക്ഷക്കണക്കിന് ആമെ കേസുകൾ കോടതികൾ കെട്ടിക്കിടക്കുന്നു, ഡിവോഴ്സിന്റെ വക്കിലായിരിക്കുന്നത്. ആമേൻ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കരുതെന്ന് ദൈവത്തിന്റെ വചനമുണ്ടായിട്ടും മനുഷ്യനത് അനുസരിക്കാതെ എത്രയോ കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കൾ, ആമേൻ അലിയ അധികാരികളെ അനുസരിക്കാത്തവർ, ഭരണ സംവിധാനങ്ങളോട് വെല്ലുവിളിക്കുന്നവർ, രാഷ്ട്രീയത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും മനുഷ്യൻ ആമെ തമ്മിലടിച്ച് മരിക്കുമ്പോൾ ഹല്ലേലൂയ, അതിൽ നിന്നൊക്കെ ഞങ്ങളുടെ രാജ്യത്തിനും രാഷ്ട്രങ്ങൾക്കൊരു സമാധാനം കൊടുക്കണമേ. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും സുനാമികളും അടിക്കടി ഉണ്ടാകുമ്പോൾ കർത്താവെ, മനുഷ്യൻ ദൈവമില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. തലമുറയില്ലാതെ ഭാരപ്പെടുന്നവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ഹല്ലേലൂയ, ആമേ, വിവിധമായ മാരകമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവർക്കെല്ലാം ഒരു സമാധാനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഞങ്ങളുടെ അനവധി ആമേ യുവതി യുവാക്കന്മാർ വഴിപിഴച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ, അതിൽ നിന്നൊക്കെ ജനം മടങ്ങി വന്ന് മാനസാന്തരപ്പെടുവാൻ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. മദ്യലോബികളെ ദൈവം സന്ദർശിക്കണമേ. ലഹരി ഉൽപാദനക്കാരെ അത് വിൽപ്പിക്ക് വിൽക്കുന്നവരെ സന്ദർശിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ L K G, U K G, primary, U P, high school, higher secondary, college, വിവിധമായ ആമി മേഖലകളിൽ ഹല്ലേലൂയ, ആമീൻ, ജനത്തെ കുട്ടാവെ കുട്ടികളെ നശിപ്പിക്കുന്ന എല്ലാ ലഹരി മാഫികളെയും എല്ലാ മയക്കുമരുന്ന് മാഫികളെയും ദൈവം സന്ദർശിക്കേണ്ടതിനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ക്രിമിനൽ പശ്ചാത്തലത്തിൽ അകപ്പെട്ട് കിടക്കുന്നവരുണ്ട്. ക്രിമിനൽ പശ്ചാത്തലത്തിൽ അകപ്പെട്ട നാളുകളായി ജയിലിൽ കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവർ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ജന്മനാ വൈകല്യമുള്ളവർ വൈകല്യമുള്ളവർ, ആക്സിഡന്റിൽപ്പെട്ട് കിടക്കുന്നവർ, സർജറി കഴിഞ്ഞ് കിടക്കുന്നവരും സർജറിക്കായി വിധേയപ്പെട്ടവരും ഹല്ലേലൂയ, വിവിധമായ ശാപത്തിൻ്റെ പാപത്തിൻ്റെ ആമെ ദുർഭൂത ബന്ധനങ്ങളുടെ ദുർഭൂതാരാധന ശക്തിയുടെ മന്ത്രവാദ കൂടോത്ര ക്ഷുദ്രശക്തികളുടെ കയ്യിലകപ്പെട്ട് കിടക്കുന്ന വലിയൊരു കൂട്ടം ജനത്തിൻ്റെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനത്തെ വിടുവിക്കണമേ. ജനം മടങ്ങി വരുവാൻ, പരസ്പരം സ്നേഹിപ്പാൻ, പരസ്പരം കരുതുവാൻ, അന്യോന്യം കരുതുന്നവരായി തീരുവാൻ, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുന്നവരായി തീരുവാൻ ജനത്തെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനമില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ആമെ കടക്കണിയാൽ ഭാരപ്പെടുന്നവർ, ജപ്തി നടപടി നേരിടുന്നവർ, ഹല്ലേലൂയ, അവരെയൊക്കെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഉന്നതമായ വിദ്യാഭ്യാസമെടുത്ത് ബിരുദാനന്തര ബിരുദം നേടിയിട്ടും വിവിധ കർത്താവെ നിലകളിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടും ആമെ ഒരു നിയമനമില്ലാതെ ജോലി കിട്ടാതെ ഭാരപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാടും വീടും വിട്ട് വിദേശ രാജ്യത്ത് ജോലിക്കായി കടന്നുപോയവരുണ്ട്. ഒരു ജോലി കിട്ടാതെ ഭാരപ്പെടുന്നവർ, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടവർ, ഹല്ലേലൂയ. അതുപോലെ തന്നെ കർത്താവെ ഹല്ലേലൂയ, ആമെ പാസ്പോർട്ട് പുതുക്കി കിട്ടാതെ ആമെ കർത്താവെ വിസ കിട്ടാതെ ഭാരപ്പെടുന്നവരുണ്ട്. അവരോടൊക്കെ ദൈവം കരുണ കാണിച്ച് അധികാരികളുടെ വിട്ട് കർത്താവെ ഇവർക്കൊക്കെയും ജോലിക്കായുള്ള സാധ്യതകളെ വഴികളെ ദൈവമേ അവിടുന്ന് ഒരുക്കി കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ ദൈവമേ യഹോവയുടെ തേജസ് വന്നിരിക്കുന്നു. അവൻ്റെ പ്രകാശവും വന്നിരി വചനങ്ങൾ വായിക്കുന്ന പോലെ ഇരുളിൻ്റെ പാതയിൽ കിടക്കുന്ന ജനത്തിന് ഒരു മാനസാന്തരം കൊടുക്കേണ്ടതിനായി യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്.
കർത്താവെ, തീരദേശവാസികൾക്കായി കടലോരവാസികൾക്കായി പ്രാർത്ഥിക്കുന്നു. മത്സ്യബന്ധനത്തിനായി ആഴക്കടലിൽ കടന്നുപോയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുകയാണ്. ഹല്ലേലൂയ. അവരെ ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ജനം കടന്നു പോകുന്ന പലവിധമായ പ്രശ്നങ്ങൾ, ഹല്ലേലൂയ, അതിന്റെ നടുവിലൊക്കെയും വലിയ വിടുതലിനെ വായിക്കേണ്ടതിനായി ഞങ്ങൾ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ. കഷ്ടങ്ങളിലും ഏറ്റവും അടുത്ത തുണയായിരിക്കുന്ന ദൈവമേ, ഇന്ന് പകലടിയൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, മനുഷ്യൻ പരസ്പരം സ്നേഹിപ്പാൻ, തമ്മിലടിച്ച് മരിക്കാതെ പരസ്പരം കരുതുവാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എത്രയെത്ര കുടുംബങ്ങളാണ് തകർന്ന് കണ്ണുനീരിലൂടെ കടന്നു പോകുന്നത്. അതിന് നടുവിൽ ഇന്ന് പകൽക്കാലം കർത്താവേരെയും പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, ഓ ഹല്ലേലൂയ, വിവിധമായ പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന എല്ലാ ജനത്തിനുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. ജാതിയുടെ പേരിലും നിറത്തിൻ്റെ പേരിലും വിദ്യാഭ്യാസത്തിൻ്റെ പേരിലും സാമ്പത്തികത്തിൻ്റെ പേരിലും ഹല്ലേലൂയ പാരമ്പര്യത്തിൻ്റെ പേരിലും പരസ്പരം മനുഷ്യനെ കുറച്ച് കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓ ഹല്ലേലൂയ വർഗീയത ആമേൻ ശക്തമായി ജനം പറഞ്ഞ് പ്രചരിപ്പിച്ച് അതിൻ്റെ പേരിലും മനുഷ്യൻ പരസ്പരം വെട്ടിമരിക്കുമ്പോൾ ഹല്ലേലൂയ അതിൽ നിന്നൊക്കെയും ജനത്തിന് മോചനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവേ, ആമേൻ, ദൈവം ആമേൻ തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യൻ, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ഹല്ലേലൂയ, ദൈവത്തെ മറന്നിട്ട് അന്യായ ബന്ധനങ്ങൾ കുടുങ്ങി സമാധാനമില്ലാതെ കെട്ടപ്പെട്ട് കിടക്കുന്ന അനവധി പാപസുഖങ്ങളെ വിട്ട് മടങ്ങി വരുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. രക്തം ജയം. ഹല്ലേലൂയ. കർത്താവേ, കരയിലും കടലും വാഹനത ഓടിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ടൂ വീലിലും ത്രീ വീലിലും ഫോർ വീലിലും ഒക്കെ യാത്ര ചെയ്യുന്നവർ, ഹെവി വാഹനം ഓടിക്കുന്നവർ, ഹല്ലേലൂയ, കരയിലും കടലും ആകാശമാർഗം വാഹനം ഓടിക്കുന്നവർ, അത് യാത്ര ചെയ്യുന്നവരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടെയെല്ലാം കർത്താവെ അവർക്ക് ആശ്വാസ സമാധാനം കൊടുക്കണമേ. അപകടങ്ങൾ പെരുകുന്ന ഈ കാലഘട്ടത്തിൽ പലരും ലഹരിക്കടിമകളായ ഹല്ലേലൂയ വാഹനം ഓടിച്ച് അനേക അപകടങ്ങൾ ഞങ്ങളുടെ കൺമുമ്പിൽ കാണുമ്പോൾ, അനവധി ആളുകൾ ആമെ പിടഞ്ഞു മരിക്കുന്നത് കാണുമ്പോൾ, ഈ വാഹനം ഓടിക്കുന്നവരൊക്കെയും വളരെ സുബോധത്തോടെ വാഹനം ഓടിക്കുവാൻ ആമെ വളരെ നിയന്ത്രണാതീതമായി ആമെ പക്വതയനുസരിച്ച് ഹല്ലേലൂയ വാഹനം ഓടിച്ച് അപകടങ്ങളെ ഒഴിവാക്കുവാൻ ഈ ജനത്തെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വിദേശത്തായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരിൻ്റെ നടുവിൽ കടന്നു പോകുന്നവരുണ്ട്, കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവർക്കെല്ലാം ഒരു ആശ്വാസം സമാധാനം ദൈവമേ കൊടുക്കണമേ. ഇത്രത്തോളം നടത്തുന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ പേരിൽ ജയിലടയ്ക്കപ്പെട്ട ഞങ്ങളുടെ ദൈവത്തിൻ്റെ ദാസിദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സത്യസുവിശേഷം ലോകത്തോട് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ആമേ കൊടും ക്രൂരമായ കുറ്റങ്ങൾ ചുമത്തി ജയിലടച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്ക് മോചനം കൊടുക്കണമേ. ആമെ ജയിലിതർക്കും അധികാരികൾക്കും മാനസാന്തരം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. രാജ്യത്തിൻ്റെ രാഷ്ട്രങ്ങളുടെ സമാധാനത്തിനായി സുവിശേഷത്തിന്റെ പങ്കാളികളായിരിക്കുന്ന പലരും ഓ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വലിയ വിടുതലായി ഞങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ദൈവമേ, ജനത്തിന് മാനസാന്തരം കൊടുക്കുവാൻ ഹല്ലേലൂയ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങൾക്ക് സമാധാനത്തിന്റെ വർഷമായി മാറുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു ഏൽപ്പിക്കുന്നു. ജനത്തെ കഷ്ടതകൾ മറന്ന്, സങ്കടങ്ങൾ മറന്ന് പരസ്പരം സ്നേഹിപ്പാനുള്ള കൃപ കൊടുക്കണമേ. ദൈവ സ്നേഹമാകുന്നു എന്നുള്ള ആ തിരുവെഴുത്ത് കർത്താവെ ജനം തിരിച്ചറിയുവാൻ, ഓ സുവിശേഷത്തെ ഹൃദയം കൊണ്ട് സ്വീകരിപ്പാൻ, ആമേൻ ഉള്ളിലെ വൈരാഗ്യത്തിന്റെ, കോപത്തിന്റെ, ശാഠ്യത്തിന്റെ, ആമേൻ ദ്വന്ദ്വപക്ഷത്തിന്റെ ഭിന്നതയുടെ ആത്മാവും മാറി ഓ അക്രമങ്ങളും അരാജകത്വങ്ങളും സകല വിഗ്രഹാരാധനയും എല്ലാ വ്യഭിചാരങ്ങളും എല്ലാ ദുഷ്കർമ്മങ്ങളും ദുർമാർഗങ്ങളും വിട്ട് ജനം മടങ്ങി വരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ജനം കടന്നു പോകുന്ന വഴിയിലൂടെ അവർ യാത്ര ചെയ്ത് നിത്യമായ നരകത്തിലേക്ക് പോകാതെ അവർ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ച് ഹല്ലേലൂയ നിത്യജീവനെ പ്രാപിച്ചുകൊണ്ട് കർത്താവിന്റെ വരവിനായി ഒരുക്കമുള്ള ഒരു കൂട്ടം ജനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ കേരളത്തിലെ ഹല്ലേലൂയ മൂന്നേ മുക്കാൽ കോടി ജനത്തിനായി പതിനാല് ഡിസ്ട്രിക്ട് ആമേ ജില്ലകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ജനം മാനസാന്തരപ്പെടണമേ. മൂന്നേ മുക്കാൽ കോടി ജനങ്ങളും തലമുറകളും എണ്ണത്തിൽപ്പെടാത്തവരും അന്യസംസ്ഥാന തൊഴിലാളികളെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരം കൊടുക്കണമേ. ഇന്ത്യയുടെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങൾക്കായി ഹല്ലേലൂയ ആറ് ലക്ഷത്തിലെ ഗ്രാമങ്ങൾക്കായി നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയോളം വരുന്ന ജനത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി മാനസാന്തരം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏഴ് ഭൂഖണ്ഡങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. തെക്കേ അമേരിക്ക, വടക്കേ America, European, Asian, Africa, Australia, Antarctica രാജ്യങ്ങൾക്കായി കർത്താവേ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ. അധികാരികൾ പലപ്പോഴും ഹല്ലേലൂയ നിയമവിരുദ്ധമായി പലതും ചെയ്ത് ആമേൻ തമ്മിലടി കൂട്ടുമ്പോൾ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ മടിയില്ലാതെ ഒരു കൂട്ടം ജനം കർത്താവെ ക്രൂരമായി രാജ്യങ്ങളെ ഭരിക്കുമ്പോൾ ഓ ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനാധിപത്യം നഷ്ടപ്പെടുത്തി, മതേതരത്വം നഷ്ടപ്പെടുത്തി ഏകാധിപതിയെ പോലെ രാജ്യങ്ങൾ ഭരിക്കുന്ന എല്ലാ ഏകാധിപതികളെയും ദൈവം സന്ദർശിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടന്റെ ആശ നശിച്ചു പോകുന്നു വചനം വായിക്കുന്ന പോലെ കർത്താവെ ജനം മടങ്ങി വരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിന്റെ തീനാളം ലോകമെമ്പാടും അതിശക്തമായി വ്യാപരിപ്പാൻ, ശക്തമായ ഒരു ആത്മീയ ഉണർവിനായി ഒരു അന്ത്യകാല അഭിഷേകം ജനത്തിന്മേൽ വ്യാപരിക്കുവാൻ, ജനക്കൂട്ടത്തോടെ രക്ഷിക്കപ്പെടുവാൻ ഔ മാനസാന്തരം മടങ്ങി വരാനായി പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിന്റെ പേരിൽ അനേക ക്രൈസ്തവ മിഷണറിമാർ, കന്യാസ്ത്രീകൾ, ദൈവദാസന്മാർ, പാസ്റ്റർമാർ, വിശ്വാസികൾ കൊടും ക്രൂരമായി ഉപദ്രവിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ, രക്തസാക്ഷികളായി മരിക്കുമ്പോൾ, അനേകരെ തട്ടിക്കൊണ്ടുപോകുന്ന ഈ കാലഘട്ടത്തിൽ അനവധി കർത്താവെ കന്യാസ്ത്രീകളെ വെറും പീഡനത്തിനിരയാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന എല്ലാ മത തീവ്രവാദികളെയും ദൈവം സന്ദർശിക്കണമേ. അവർക്ക് മാനസാന്തരം കൊടുക്കണമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു പറഞ്ഞു, ആമേ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക.
നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് ആഹ്വാനം ചെയ്ത കർത്താവേ, ഞങ്ങൾ ഈ കൊടിയ വേദനയുടെ നടുവിലും ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കണ്ണുനീരുണ്ട്, ദുഃഖങ്ങളുണ്ട്. അതിൻ്റെ നടുവിലും നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവേ, ഒരു അന്ത്യകാല ഉണർവിനായി അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിടുതലയക്കണമേ, സമാധാനം പകരണമേ. സമാധാനമില്ലാത്ത എത്രയോ കുടുംബങ്ങൾ കണ്ണുനീരിലൂടെ കടന്നു പോകുന്നു. അവർക്കൊക്കെ ഒരു ആശ്വാസം കൊടുക്കുവാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. ഈ മനുഷ്യൻ മരിച്ച് കർത്താവേ ആറടി മണ്ണിൽ ഒതുങ്ങി ആമി കൃമിയോട് കൃമിയായി മാറുമ്പോൾ, മണ്ണായി മാറുമ്പോൾ അവൻ്റെ ആത്മാവ് നിത്യമായി നരകത്തിലേക്ക് പോകാതെ, ഹല്ലേലൂയ. മനുഷ്യൻ ഭൂമി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ, പാപത്തിന് ശുദ്ധീകരണം വരുത്തുവാൻ യേശു ക്രിസ്തുവിലൂടെ നിത്യജീവൻ പ്രാപിച്ച് മരണാനന്തരമുള്ള നിത്യജീവനുണ്ട്, നിത്യജീവിതമുണ്ട്. അത് ദൈവരാജ്യത്തിലാണ് തിരിച്ചറിവ് കൊടുക്കുവാൻ ഈ ജനത്തിന് വിവേകവും ജ്ഞാനവും പരിജ്ഞാനവും കർത്താവെ കൊടുക്കണമേ. ആത്മാവിൽ ജനം നിറയ്ക്കണായി പ്രാർത്ഥിക്കുന്നു. പാപത്താ നിറയപ്പെട്ട് കിടക്കുന്ന ജനം, ആമേൻ, അകത്ത് ആമേലലിയ ദോഷവും വ്യഭിചാരവുമുള്ള തലമുറയിൽ നിന്നും വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിന്നും കർത്താവെ നാശകരമായ കുഴിയിൽ നിന്നും കുഴിഞ്ഞ ചേറ്റിൽ നിന്നും ഹല്ലേലൂയ, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചു കിടക്കുന്ന ഈ ജനത്തിന് ഒരു മാനസാന്തരം കൊടുക്കുവാൻ യേശുവോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. മദ്യപാനത്തിന് അടിമകളായിരിക്കുന്നവർ ആമേൻ തങ്ങളെ തന്നെ ഹല്ലേലൂയ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ സുബോധം നഷ്ടപ്പെട്ട് കിടക്കുന്നവർ, മെന്റൽ ഹോസ്പിറ്റലിലായിരിക്കുന്നവർ, ഓ ഹല്ലേലൂയ, മാനസിക രോഗ ആശുപത്രിയിലായിരിക്കുന്നവർ, ആമേൻ ദുരാത്മാക്കളാൽ ഭൂതബന്ധനാൽ ഭാരപ്പെട്ട് കിടക്കുന്ന അനവധി ജീവിതങ്ങൾക്ക് വേണ്ടി ഇന്ന് പകലടിയൻ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവെ ഒരു വിടുതലയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിനായി കർത്താവെ അങ്ങോട്ട് നിലവിളിക്കുകയാണ്. വചനം ഞങ്ങൾ വായിച്ചു പോലെ എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ നീ എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തിയെന്ന് തിരുവെഴുത്ത് ഞങ്ങൾ വായിക്കുന്ന പോലെ കർത്താവെ ഒരു വിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓ ഹല്ലേലൂയ. ദൈവത്തിന്റെ വേലയിലായിരിക്കുന്ന എല്ലാ ജനത്തിനെയും ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ലോകമെമ്പാടുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരസ്പര സ്നേഹത്തോടെ നിൽപ്പാൻ, ആമേ ഈ അന്ധകാരത്തെ, ഈ ആമേ പ്രതികൂലങ്ങളെ അതിജീവിപ്പാൻ കൃപ കൊടുക്കണമേ. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായ ഈ കാലഘട്ടത്തിൽ ഓ മനുഷ്യൻ പാപത്തിന്റെ വഴികളെ വിട്ട് മടങ്ങി വരുവാൻ, വിശുദ്ധ ജീവിതം നയിപ്പാൻ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവെ. നഷ്ടപ്പെട്ടു പോകാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രത്തോളം ഞങ്ങളെ നടത്തുന്ന ദൈവത്തിന്റെ മഹാസ്നേഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് കർത്താവെ ജനം വിടുവിക്കപ്പെടട്ടെ. ശാപത്തിൽ നിന്ന് ജനം വിടുവിക്കപ്പെടുവാൻ, ഹല്ലേലൂയ, ദുർഭൂതങ്ങളിൽ ജനം വിടുവിക്കപ്പെടാനായി പ്രാർത്ഥിക്കുന്നു. വിവിധ കാരണങ്ങളാൽ ഓ ആത്മഹത്യ ചെയ്യുന്ന ആമനവധി ആളുകൾ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് മനസ്സിലാക്കി ജനം മടങ്ങി വന്നല്ലേലൂയ. ഏത് പ്രശ്നത്തിനും പരിഹാരം നൽകുന്ന യേശു ക്രിസ്തുവിലൂടെ നിത്യജീവനെ പ്രാപിപ്പാൻ ഈ ജനത്തിൻ്റെ കണ്ണുകളെ തുറക്കണമേ, ഈ ജനത്തിന് മാനസാന്തരം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് പകൽ ഞങ്ങളുടെ രാജ്യത്തെ, രാഷ്ട്രങ്ങളെ, ജനത്തെ, അധികാരികളെ, ഭരണ സംവിധാനങ്ങളെ, സകലരെയും, മതങ്ങളെ, മത നേതാക്കന്മാർ എല്ലാവരും മടങ്ങി വരേണ്ടതിനായി അവരെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ, സാമ്പത്തികമായ ഞെരുക്കങ്ങളൊക്കെയും വിടുതൽ പ്രാപിപ്പാൻ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.